എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള തൃക്കേട്ട നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. തൊഴിൽ മേഖലയിൽ വൻ പുരോഗതി കാണുന്നു. ദൂരയാത്രകളും അന്യദേശവാസവും ഉണ്ടാകും. മേലധികാരികളുടെ കനിവ് കൊണ്ട് തൊഴിലിൽ മേന്മ കാണുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വൻ ഉയർച്ചയുണ്ടാകും. ഉദ്ദിഷ്ട കാര്യങ്ങളിൽ പലതും നേടിയെടുക്കും. എന്നാൽ ബന്ധുവിന്റെ ആകസ്മിക വിയോഗം മനോദുഃഖത്തിനിടവരുത്തും. കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങിവെച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിന് കാരണമാകും. മാനസികവും ശാരീരികവുമായി ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾക്ക് മാറ്റം കണ്ടു തുടങ്ങും. വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം കാണുന്നു. പിതൃസ്വത്തിനെ ചൊല്ലി തർക്കങ്ങൾക്ക് ഇട കാണുന്നു. കോപം നിയന്ത്രിക്കാൻ കഴിയാതെ വരും. പുതിയ കടമകളും ഉത്തരവാദിത്വങ്ങളും തേടി വരുന്നതാണ്. ചന്ദ്രന്റെയും ശുക്രന്റെയും അനുഗ്രഹമുള്ളതുകൊണ്ട് ധനയോഗം മെച്ചപ്പെടും. തുലാം വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. സുദീർഘമായ ചർച്ചകളിലൂടെ വിഷമം പിടിച്ച പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണും. രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടേണ്ട സാഹചര്യമുണ്ടാകും. സന്താനങ്ങളിൽ നിന്നും സന്തോഷകരമായ അനുഭവം കാണുന്നു. മറ്റുള്ളവരുടെ എതിർപ്പിനെ അതിജീവിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കും. ഓഹരി ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. സാഹസമായ നീക്കങ്ങൾ ധനനഷ്ടത്തിനിടവരുത്തുന്നതാണ്. ഭാര്യയുടെ രോഗം മനോദുഃഖമുണ്ടാകും. ബന്ധുജനങ്ങളുമായി കലഹത്തിനിടവരുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു നിരാശാബോധമുണ്ടാകും. കടബാധ്യതകൾ തീർക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. സാമ്പത്തിക നേട്ടം കാണുന്നു. മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തേണ്ട പല സമയങ്ങളുമുണ്ടാകും. കളവിനും വഞ്ചനയ്ക്കും അപവാദത്തിനും വിധേയമാകും. ഊഹക്കച്ചവടക്കാരുടെ സ്ഥിതി വളരെ മോശമാണ്. ആഡംബര വസ്തുക്കളോ സുഖഭോഗവസ്തുക്കളോ വാങ്ങാവുന്നതാണ്. പണസംബന്ധമായ ഇടപാടുകൾ നല്ലതല്ല. ധനു മകരം മാസങ്ങളിലെ ഫലങ്ങൾ. പിതൃസ്വത്തുക്കൾ കൈവശം വന്നു ചേരും. യുക്തിക്ക് നിരക്കാത്ത ചില പ്രവർത്തനങ്ങൾ ചെയ്യുവാനിടയുണ്ട്. വർഷം മധ്യത്തോടെ കാലം അനുകൂലമാകുന്നതാണ്. ധനലാഭം, ജോലി ഉയർച്ച, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ അനുഭവപ്പെടും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. അതിർത്തി തർക്കങ്ങളോ കുടുംബസ്വത്തിനെ ചൊല്ലിയുള്ള വ്യവഹാരങ്ങളോ ഉണ്ടാകും. തങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കാത്തവരുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതാണ്.
പണമിടപാടുകൾ കരുതലോടെ വേണം. വിദേശ യാത്രകൾ ചെയ്യുവാനിടയുണ്ട്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളുണ്ടാകും. ഉറ്റമിത്രങ്ങൾ എതിർചേരിയിലേക്ക് മാറി വിഷമകരമായ അവസ്ഥകൾ ഉണ്ടാകും. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്നതാണ്. മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. കുംഭം, മീനം മാസങ്ങളിലെ ഫലങ്ങൾ. ശത്രുഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നു. സന്താനങ്ങൾക്ക് മേന്മയുള്ള തൊഴിൽ ലഭിക്കുവാനിടയുണ്ട്. അഭിമാനബോധം മൂലം ദോഷകരമായ പലതും സഹിക്കേണ്ടതായി വരും. വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കുവാൻ എന്തിനും തയ്യാറാകുന്നതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് ഉന്നതരുടെ ഉപദേശം തേടേണ്ടതാണ്. ബന്ധുക്കൾ അകന്നു മാറും. ധീരമായ തീരുമാനങ്ങളെടുക്കും. വീടിനോട് ചേർന്നുള്ള ഭൂമി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. പണത്തിനു വേണ്ടി ഭാര്യയുടെ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നതാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ക്രയവിക്രയങ്ങളിൽ നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാകും. മേടം, ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ മാറിക്കിട്ടുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ കർശന തീരുമാനങ്ങളെടുക്കും. ഉറ്റമിത്രങ്ങളെ വിശ്വാസത്തിലെടുക്കരുത്. ഗൃഹയോഗം കാണുന്നു. 2, 5, 9, 14, 18, 23, 27, 30 തീയതികൾ ശുഭസൂചകമായി കാണുന്നു. വ്യാഴത്തിൻ്റെ സ്ഥിതിയും ഭാഗ്യതാരകത്തിൻ്റെ അവസ്ഥയും കൊണ്ട് സന്താനങ്ങൾക്ക് കാലം അനുകൂലമാകും. ഊഹക്കച്ചവടത്തിൽ വൻ നഷ്ടം സംഭവിച്ചേക്കാം. പണം കടം കൊടുക്കരുത്. കുടുംബ അന്തരീക്ഷം സന്തോഷകരമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നു. വാഹന ഇടപാടിൽ ധനലാഭം പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ മുഖേന പ്രശസ്തിയും ആദരവും ലഭിക്കും. ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായമുണ്ടാകും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസത്തിനിട കാണുന്നു. ഗൃഹോപകരണങ്ങൾ വാങ്ങും. ഇഷ്ടജനങ്ങളുടെയോ അടുത്ത ബന്ധുക്കളുടെയോ വേർപാട് മനോദുഃഖത്തിനിടവരുത്തുന്നതാണ്. അപ്രതീക്ഷിതമായ ചില രോഗങ്ങളുണ്ടാകുവാനിടയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന കാര്യങ്ങൾക്ക് ഭാഗ്യദേവതയുടെ കടാക്ഷം ലഭിക്കും. വേർപെട്ട ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കും. മത്സരരംഗത്ത് ധനനഷ്ടം ഉണ്ടാകുവാനിടയുണ്ട്. മിഥുനം, കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുന്നതാണ്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പ്രവണത ഉപേക്ഷിക്കണം. കർഷകർക്കും വ്യാപാരികൾക്കും വ്യവസായികൾക്കും കാലം അനുകൂലമായി കാണുന്നു. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ പരിഹരിക്കേണ്ടതായി വരും. എന്നാൽ ചില അബദ്ധങ്ങളിൽ ചെന്നു ചാടുവാനിടയുണ്ട്. നല്ല ശീലങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കും. പണമിടപാടുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടമുണ്ടാകാനിടയുണ്ട്.
പ്രവർത്തന രംഗങ്ങളിൽ തടസ്സം നേരിടുമെങ്കിലും ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതാണ്. ചില സാമ്പത്തിക ക്രമക്കേടുകളിൽ ചെന്ന് ചാടുന്നതാണ്. സന്താനങ്ങളുടെ ഭാവിക്ക് വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കും. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളതുകൊണ്ട് വൻ ദുരന്തങ്ങളിൽ നിന്നും രക്ഷ നേടും. ഉത്സാഹവും ഉന്മേഷവും കർത്തവ്യബോധവും വർദ്ധിക്കും. ധനയോഗവും ഈശ്വരാനുഗ്രഹവും കൂടുതലായുണ്ടാകും. എന്നാൽ മാതാവിന്റെ അസുഖം മനോദുഃഖത്തിനിടവരുത്തും. ഇഷ്ടജനങ്ങളുടെ അപ്രതീക്ഷിത സ്നേഹം സംശയത്തിനിടവരും. കേസരി യോഗമുള്ളതിനാൽ സാമ്പത്തികമായി വൻ ഉയർച്ച കാണുന്നു. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വര പ്രീതി നേടുകയും ചെയ്താൽ സർവ്വദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.